10,500 റുപ്യ മെറ്റീരിയൽ കോസ്റ്റ് വന്ന ഒരു കിണറിന്റെ മൂടിയാണ്. 9 അടി വീതിയും 8 അടി നീളവും ഉണ്ട്. 1.25 ഇഞ്ച് ആംഗ്ലറും 1.5 കര പട്ടയും പിന്നെ 1.25 പട്ട ഫുള്ളായിട്ട് ബെൻഡാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. 2 2-ന്റെ GI net 6 mm ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഹൈറ്റിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഉള്ളിൽ നിന്ന് തള്ളുമ്പോൾ ചിലപ്പോൾ വർക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ ഇതേപോലെ ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണ നമുക്ക് ഈ ഒരു ഹൈറ്റ് ഉണ്ട്, ഈ ഒരു ഭാഗത്തെ കിണറിന്റെ ഹൈറ്റ് കൊണ്ടാണ് നമ്മളിങ്ങനെ ബോക്സ് ആക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ പോലെ അടിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് 2 നെറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് 10,500 റുപ്യ മെറ്റീരിയൽ കോസ്റ്റ് വന്നത്. അല്ലെങ്കിൽ ഒറ്റ നെറ്റിൽ പരിപാടി തീരുന്നതാണ്. ഇതിപ്പോ ഇങ്ങനെ ആക്കിക്കൊണ്ടാണ് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ തുറക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും താഴ്ചയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഉള്ളിൽ സോപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ലിപ്പാകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്.